Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട പ്ലസ് വണ്ണിലേക്ക് കാലെടുത്ത് വെക്കുന്ന വിദ്യാർത്ഥികൾക്ക് സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയുമായിട്ടാണ് ഇപ്പോൾ MS Solutions വന്നിരിക്കുന്നത്. ഒന്നുമല്ലടാ, നിങ്ങളുടെ SSLC പരീക്ഷാ സമയത്ത് നിങ്ങൾ പരീക്ഷയ്ക്ക് ചിലപ്പം ടഫാകുമോ എന്ന് വിചാരിച്ച വിഷയങ്ങൾ, അതായത് പ്രത്യേക ലാംഗ്വേജ് സബ്ജക്റ്റുകൾ, English, Hindi, first language, second language എന്നീ വിഷയങ്ങൾ നിങ്ങളുടെ എക്സാം ഹാളിൽ നിങ്ങൾക്ക് അത്യാവശ്യം എളുപ്പകരമായിരുന്നല്ലോ. പലർക്കും അടിപൊളിയായിട്ടൊക്കെ എക്സാം, ഇനി ഈവൻ ഹിന്ദി അടക്കം കുട്ടികൾ തകർത്തെഴുതിയിട്ടുണ്ട്. അതിനനുസരിച്ച് തന്നെയാണ് വാല്യുവേഷൻ ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുള്ള അധ്യാപകർ MS സൊല്യൂഷൻസിന് മറുപടി നൽകിയിരിക്കുന്നത്. അതായത് ലാംഗ്വേജ്, ഞാൻ പിന്നെ വിഷയങ്ങളെടുത്ത് പറയുന്നില്ല, ലാംഗ്വേജിൻ്റെ ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അധ്യാപകരുമായി സംസാരിച്ചപ്പോൾ ലാംഗ്വേജിൽ വളരെ വളരെ എന്താ പറയുക, A+കളുടെ എണ്ണം കൂടുതൽ തന്നെയാണ്. ഓരോ ടീച്ചേഴ്സിനോട് ചോദിക്കുമ്പോഴും അവർ നോക്കിയ പേപ്പറുകളിൽ പോലും A+ level മാർക്കുള്ള കുട്ടികളാണ് ഉള്ളത്. നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പറിലെ ആൻസർ കീ അവർ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. നല്ല രീതിയിൽ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എന്താണോ കവി ഉദ്ദേശിച്ചത് അതിലേക്ക് തന്നെ കുട്ടികൾ എത്തിയിട്ടുണ്ട് എന്നുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു വാക്കുകൾ തന്നെയാണ് അധ്യാപകർ നൽകിയിരിക്കുന്നത്. സയൻസ് സബ്ജക്റ്റുകളെ കുറിച്ച് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, അതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. നിലവിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ Hindi, English, first language, second language എന്നീ വിഷയങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ട് വ്യാകുലതപ്പെടരുത്. പോയ എല്ലാ അധ്യാപകരും പോസിറ്റീവായിട്ടുള്ള മറുപടി തന്നെയാണ് തന്നിരിക്കുന്നത്. അതായത് നമ്മളൊരു പേപ്പർ എടുത്തു കഴിഞ്ഞിട്ട് അടുത്ത പേപ്പറിലേക്ക് പോകുമ്പോഴും നല്ല നല്ല എന്താ പറയുക, മാർക്ക് കുറയ്ക്കാനുള്ള അല്ലെങ്കിൽ മാർക്ക് കുറയുന്ന തരത്തിലുള്ള ഒരു ആൻസറിലേക്ക് കുട്ടികൾ പോയിട്ടില്ല. അവരെഴുതിയതിന് മാർക്ക് കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് കുട്ടികൾ ആൻസർ എഴുതിയത് എന്നുള്ള നിലവാരമുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദ്യ പിന്നെ ആൻസറാണ് നമ്മുടെ അധ്യാപകർ തന്നിരിക്കുന്നത്. നിലവാരത്തിലുള്ള ആൻസർ പേപ്പറാണ് കുട്ടികൾ ആ ഒരു 1.5 മണിക്കൂർ 2.5 മണിക്കൂർ എക്സാം ഹാളിലിരുന്ന് എഴുതിയത് എന്ന് തന്നെയാണ് അധ്യാപകർ പറയുന്നത്. ഹാപ്പിയാണോ മോനെ? എടാ മോനെ ഹാപ്പിയാണോ? എങ്കിൽ കാത്തിരുന്നോളൂ, ഈ വരുന്ന മെയ് 15-ാം തീയതി റിസൾട്ട് വരുന്ന സമയത്ത് നമുക്ക് കാണാം, A+കളുടെ മാലപ്പടക്കങ്ങൾ കാണാം, കണ്ടിരിക്കും. ശരിയാണല്ലോ ഹേ? സോ ഇതുവരെ MS സൊല്യൂഷൻസിൻ്റെ പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട, പ്ലസ് വൺ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ പങ്കെടുക്കാത്ത കുട്ടികൾ ഉടൻ തന്നെ കമ്മ്യൂണിറ്റി WhatsApp ഗ്രൂപ്പിലും അതോടൊപ്പം തന്നെ WhatsApp ചാനലിലും ഫോളോ ചെയ്യാൻ മറക്കല്ലേ കൂട്ടാ. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.